Bhranthantepranayam an unconditional love story ഭാഗം 52. വിനോദ് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ മാളു പാത്രം കഴുകുകയായിരുന്നു. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾക്ക് പുറകിലായി വന്നു നിന്നു. മാളു എന്തോ ചിന്തയിലാണ്. ഇടയ്ക്കിടയ്ക്ക് നിറയുന്ന കണ്ണുകളെ അവൾ സ്വതന്ത്രമാക്കി ഒഴുക്കി വിടുന്നുണ്ട്. വിനോദിന് പാവം തോന്നി. അവൻ അവളുടെ കൈകൾക്കിടയിലൂടെ കൈയിട്ട് അവന്റെ കൈകൾ കഴുകി. മാളുവിൽ നിന്ന് തേങ്ങൽ ഉയരുന്നുണ്ട്. മാളു. അവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവളെ പുറകിലൂടെ രണ്ട് കൈകൊണ്ടും ചുറ്റിപ്പിടിച്ചു. മാളു ഞെട്ടിപ്പോയി. വിനോദ് അവൾക്കടുത്തേക്ക് വന്നു നിന്നതുപോലും അവൾ അപ്പോഴാണ് അറിയുന്നത്. അവൾ അവനിൽ നിന്നും ഒന്ന് കുതറി. അവൻ അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ താടി കുത്തി നിന്നു. മാളു അപ്പോഴും അവനിൽ നിന്നും കുതറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മാളു, ഉണ്ണിയേട്ടന് സംസാരിക്കാനുണ്ട്, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. വിട്, എന്നെ വിടാൻ, എനിക്കൊന്നും കേക്കണ്ട. അവള് കരഞ്ഞുകൊണ്ട് അവളുടെ നനഞ്ഞ കൈകൾ കൊണ്ട് വയറിൽ ചുറ്റിയിരിക്കുന്ന അവന്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. സങ്കടം, ദേഷ്യം, അങ്ങനെ എല്ലാ വികാരങ്ങളും അവളിൽ ആ നിമിഷം നിറഞ്ഞിരുന്നു. ഉണ്ണിയേട്ടന്റെ പൊന്നല്ലേ, പറയുന്നത് കേൾക്കടാ, അവൻ വീണ്ടും പറഞ്ഞുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ അമർത്തി ചുംബിച്ചു. മാളു ഒന്ന് ഏങ്ങിക്കൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. ചിന്നു പറഞ്ഞ കാര്യം വീണ്ടും ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നത് പോലെ. അവള് കണ്ണുകൾ തുറന്ന് അവനെ മുഖം ചെരിച്ചു നോക്കി. എന്നെ വിട്, അവള് കണ്ണു തുടച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. മാളു, അവൻ ദയനീയമായി വിളിച്ചു. വിടാനല്ലേ പറഞ്ഞേ, അവൾ ദേഷ്യത്തോടെ അലറി. വിനോദ് ഞെട്ടലോടെ അവളിൽ നിന്നും അകന്നു നിന്ന് അവളെ തുറിച്ചു നോക്കി. എന്റെ മാളു തന്നെയാണോ ഈ ദേഷ്യപ്പെട്ടെ? അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മാളു അവന് നേരെ തിരിഞ്ഞു നിന്ന് അവനെ തറപ്പിച്ചു നോക്കി. അവളുടെ കണ്ണുകളിലെ ദേഷ്യം ഇത്തവണ വിനോദിന് വ്യക്തമായി മനസ്സിലായി. മാളു, അവൻ ദയനീയമായി ഇടറുന്ന സ്വരത്തോടെ അവളെ വിളിച്ചു. മാളു അവനെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു. വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്ന ഹരിയെ അപ്പോഴാണ് മാളുവും വിനോദും കാണുന്നത്. ഹരി വിനോദിനെ നോക്കി ചിരിച്ചു കൊടുത്തു. അവൻ അടുക്കളയിൽ നടന്നതെല്ലാം കണ്ടിട്ടുണ്ടെന്ന് മാളുവിനും വിനോദിനും മനസ്സിലായി. മാളു ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നു. ഹരി പെട്ടെന്ന് അവൾക്ക് കുറുകെ കൈവച്ച് അവളെ തടഞ്ഞു. മാളു അവന്റെ മുഖത്തേക്ക് നോക്കി. പോട്ടെ മോളെ മാളു, അവൻ നിന്നോട് പിന്നെ പറയാന്ന് കരുതിയിട്ടാവും, മോള് ക്ഷമിച്ചു കളാ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. വിനോദിന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവളുടെ മറുപടി അറിയാൻ വിനോദ് അവളെ തന്നെ ഉറ്റുനോക്കി. മാളു കണ്ണു തുടച്ചുകൊണ്ട് കൈകൾ നെഞ്ചിൽ കെട്ടിനിന്ന് ഹരിയെ നോക്കി. അവളുടെ നോട്ടത്തിലെന്തോ ഒരു വശപ്പിശക് തോന്നി അവന്. ഏയ്, തോന്നുന്നതാ, അവൻ മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് മാളുവിനെ നോക്കി ചിരിച്ചു. എടാ വിനു, ഇങ്ങോട്ട് വന്നേ. വന്ന് മോളോട് സോറി പറ. എന്റെ മോള് ക്ഷമിക്കും. നീ ഇപ്പൊ പറഞ്ഞില്ലെങ്കിലും പിന്നീട് സർപ്രൈസായിട്ട് അവളോടെല്ലാം പറഞ്ഞേനെ അല്ലേ? അത് ഇപ്പൊ പറയ്, അവള് ക്ഷമിച്ചോളും. എന്റെ മാളുമോള് പാവാ, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് വിനോദിനെ അടുത്തേക്ക് വിളിച്ചു. വിനോദ് കണ്ണുകൾ തുടച്ച് അവൾക്കടുത്തേക്ക് വന്നു നിന്നു.
മാളു, അവൻ പതിയെ വിളിച്ചു. മാളു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ഹരിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് ഗൗരവമാണ്. ഹരിയുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവൻ സംശയത്തോടെ അവളെ തന്നെ ഉറ്റുനോക്കി. എന്താ മാളു? അവൻ ചോദിച്ചു. ഇവിടെ എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു അല്ലേ? അപ്പോ ഹരിയേട്ടനും അറിയായിരുന്നു അല്ലേ? അപ്പോ ഞാൻ മാത്രം ഒരു പൊട്ടി. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ പൊട്ടിപ്പോയിരുന്നു. ഹരി പകപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മോളെ മാളു, അവൻ വിറയാർന്ന ശബ്ദത്തിൽ വിളിച്ചു.
വേണ്ട, ഹരിയേട്ടൻ എന്നോട് മിണ്ടണ്ട. എല്ലാരും ചേർന്നല്ലേ എന്നെ പറ്റിച്ചേ. മാളു ഒരു പൊട്ടിയല്ലേ അല്ലേ? അതുകൊണ്ട് എന്നെ പൊട്ടിയാക്ക എളുപ്പല്ലേ?
അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ഹരിയുടെ കൈതട്ടി മാറ്റി അവനെ മറികടന്ന് ഹാളിലേക്ക് പോയി. ഹാളിൽ എല്ലാവരും അവൾ വരുന്നത് നോക്കിയിരിക്കുന്നുണ്ട്. എന്നാൽ മാളു ആരെയും നോക്കാതെ പെട്ടെന്ന് മുകളിലേക്ക് ഓടിക്കയറി. എല്ലാവരിൽ നിന്നും ഒരു ഒളിച്ചോട്ടം. ആരെയും കാണാൻ വയ്യ. അവളുടെ ഉള്ളം വിങ്ങി. അവള് മുകളിലേക്ക് ഓടുന്നത് കണ്ട് എല്ലാവരും ടെൻഷനോടെ മുഖാമുഖം നോക്കി. വിനോദിന്റെ മുഖത്തിപ്പോൾ ഒരാശ്വാസമാണ്. ഹരി അവനെ സങ്കടത്തോടെ നോക്കി. അത് കണ്ടതും എത്ര വേണ്ടെന്ന് വെച്ചിട്ടും വിനോദ് പൊട്ടിച്ചിരിച്ചുപോയി. അവന്റെ ചിരി കണ്ട് ഹരി അവനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. അവൻ ഹരിയുടെ മുഖത്തേക്ക് നോക്കി തന്നെയാണ് ചിരിക്കുന്നത്. എന്താടമ്മായി, നിനക്ക് ഭ്രാന്തായോ? ഹരി പല്ലുകൾ കടിച്ചുകൊണ്ട് ചോദിച്ചു. വിനോദ് അവനെ നോക്കി ചിരിയടക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ ചിരിയോടെ ഹരിയുടെ തോളിൽ പിടിച്ചു. ഹരി അവനെ അപ്പോഴും ഉറ്റുനോക്കുന്നുണ്ട്. എനിക്കിട്ട് പണിയാൻ വേണ്ടി വലിയ ആളാവാൻ നോക്കിയിട്ട് സ്വയം പണി കിട്ടിയില്ലേ ഹരി? വിനോദ് കുസൃതിയോടെ ചോദിച്ചു. ഹരിക്ക് ഇപ്പോഴാണ് അവൻ ചിരിച്ചതിന്റെ കാരണം മനസ്സിലായത്. അവൻ വിനോദിനെ കൂർപ്പിച്ചു നോക്കി. ഈ വിനോദ് ഇളിച്ചു കൊടുത്തു.
നിന്നോട് അവള് ദേഷ്യപ്പെട്ടില്ലേ? ഞാൻ കേട്ടതാണല്ലോ.
അത് പറയുമ്പോൾ ഹരിയുടെ മുഖം വീർത്തുപോയിരുന്നു. വിനോദൊന്ന് പുഞ്ചിരിച്ചു. എന്നോട് അവൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ എനിക്കറിയാം. എൻ്റെ മാളു അല്ലേ? അവൻ പ്രണയം നിറഞ്ഞ സ്വരത്തോടെ പുഞ്ചിരിയോടെ ഹരിയോട് പറഞ്ഞു. ഹരി അവനെ പുച്ഛിച്ചു. പിണക്കം മാറ്റാൻ തന്നെയല്ലേ നീ ഇങ്ങോട്ട് വന്നേ? എന്നിട്ടിപ്പോ എന്തായി? അവൻ ചുണ്ടുകൂട്ടി. വിനോദൊന്ന് ചിരിച്ചു കുറുമ്പോടെ. ഹരി അവന്റെ മുഖത്തെ കുറുമ്പിലേക്ക് സംശയത്തോടെ നോക്കി നിന്നു. എന്റെ മാളൂട്ടനാ ഹരി അവള്. നീ നോക്കിക്കോ, ഇന്ന് രാത്രി കൊണ്ട് ഞാൻ എൻ്റെ പെണ്ണിന്റെ പിണക്കം മാറ്റിയിരിക്കും. പിന്നെ നിന്റെ കാര്യം അത് നീ നോക്കിക്കോണം. എനിക്കിട്ട് വെക്കാൻ നോക്കിയതല്ലേ? വിനോദ് ആദ്യം പുഞ്ചിരിയോടെയും അവസാനം പുച്ഛത്തോടെയും പറഞ്ഞുകൊണ്ട് ഹരിയുടെ കവിളിലൊന്ന് തട്ടി ഹാളിലേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി നിന്ന ഹരിയുടെ ചുണ്ടിൽ അപ്പോഴും ഒളിപ്പിച്ചു വെച്ചൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വിനോദ് ഡോറ് തുറന്നു. അകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല. മുഴുവൻ ഇരുട്ട് പരന്നിരിക്കുന്നു. പക്ഷേ തുറന്നിട്ട ജനാലയിലൂടെ നിലാവെളിച്ചം അകത്തേക്ക് ചെറുതായി തട്ടുന്നുണ്ട്. ജനാലയുടെ കമ്പിയിൽ തലചാരി വെച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് മാളു. അവളുടെ കണ്ണിലെ നീർത്തിളക്കം ആ അരണ്ട വെളിച്ചത്തിലും അവന് വ്യക്തമായി കാണാമായിരുന്നു. അവൻ ഡോറടച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വന്നത് അവൾ അറിഞ്ഞിരുന്നു. പക്ഷേ അവനെ നോക്കാൻ കഴിയാത്തതുപോലെ ഉള്ളിലെന്തോ ഒരു വേദന. അവൻ അവൾക്ക് പുറകിൽ വന്നു നിന്ന് അവന്റെ ശരീരം പതിയെ അവളിലേക്കൊന്ന് ചായ്ച്ചു വെച്ച് ജനൽ കമ്പിയിൽ പിടിമുറുക്കി. മാളു ഒന്ന് വിറച്ചുപോയി. അവൻ അവന്റെ ദൃഢമായ ശരീരം മൊത്തമായി അവളിലേക്ക് അമർത്തിവെച്ചു.
മാളു ഒന്ന് ഏങ്ങി. അവളുടെ കൈകൾ ജനൽ കമ്പിയിൽ മുറുകി. വിനോദ് അവന്റെ ഇടത് കൈ ജനൽ കമ്പിയിൽ നിന്നും പതുക്കെ താഴേക്കിറക്കി. മാളു അങ്ങനെ തന്നെ നിന്നു. പക്ഷേ അവന്റെ കൈകൾ അവളുടെ ധാവണിയുടെ ദുപ്പട്ട നീക്കിക്കൊണ്ട് നഗ്നമായ അവളുടെ വയറിലമർന്നതും മാളു ശ്വാസം വിടാൻ പോലും മറന്ന് വിറങ്ങലിച്ചു നിന്നുപോയി. വിനോദിന്റെ ചുണ്ടിൽ പക്ഷേ പുഞ്ചിരിയാണ്. പക്ഷെ അവന്റെ നെഞ്ചിടിപ്പ് ഉയർന്നിട്ടുണ്ട്. അത് അവളും അറിയുന്നുണ്ടായിരുന്നു. അവൻ അസുഖം മാറിയ ശേഷം ആദ്യമായാണ് ഇങ്ങനെയൊരു പെരുമാറ്റം. മാളുവിന്റെ ശരീരം വിയർത്തുപോയി. അവൻ അവളുടെ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് അവളുടെ നഗ്നമായ കുഞ്ഞു വയറിൽ മൃദുവായി തലോടി. ഉണ്ണിയേട്ടാ. മാളുവിന്റെ ശബ്ദത്തിൽ പതർച്ച. മാളൂട്ടാ, പിണക്കാണോ എന്നോട്? അവൻ പതിയെ ചോദിച്ചു. അവള് മറുപടി പറഞ്ഞില്ല. പറയ്. അവന്റെ കാറ്റുപോലുള്ള ശബ്ദം. അവൾ അറിയാതെ മൂളിപ്പോയി. അവൻ പെട്ടെന്ന് അവളെ അങ്ങനെ തന്നെ അവനു നേരെ തിരിച്ചു നിർത്തി. മാളു അവനെ പകപ്പോടെ നോക്കി. അവന്റെ ചുണ്ടിൽ കുസൃതിച്ചിരി. നിലാവിന്റെ വെളിച്ചത്തിൽ അവൾ കണ്ടു അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള അടങ്ങാത്ത പ്രണയം. ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നുപോയി മാളു. മാളൂട്ടാ, എനിക്ക് പറയാനുള്ളത് കേൾക്കുവോ? അവൻ അത്രയും പതിയെയാണ് ചോദിക്കുന്നത്. ഏതായാലും അവളെല്ലാം അറിഞ്ഞു. അതുകൊണ്ട് ഇനി ആ സ്വപ്നത്തിന്റെ കാര്യം കൂടി അറിയട്ടെ എന്നാണ് അവന്റെ ചിന്ത. മാളു പക്ഷേ നഗ്നമായി അവളുടെ വയറിൽ പതിഞ്ഞ അവന്റെ കൈകളുടെ ചൂടിൽ പിടഞ്ഞു നിൽക്കുകയായിരുന്നു അപ്പോഴും. മാളൂട്ടാ, വീണ്ടും അവൻ വിളിച്ചു. മാളുവിന് അവനോടെന്തോ പറയണമെന്നുണ്ട്. പക്ഷെ കള്ളച്ചിരിയോടെ തന്നെ നോക്കുന്നവൻ വീണ്ടും പറ്റിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. മാളു വേഗം ഉള്ളിലെ പിടപ്പത്രയും മറച്ചു വെച്ച് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ മറികടന്നുപോയി. അവൾ ഇടയ്ക്കിടയ്ക്ക് മൂക്ക് വലിക്കുന്നുണ്ട്. മാളു, ഞാനൊന്ന് പറയട്ടെ പെണ്ണേ. അവൻ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ ബെഡ്ഷീറ്റ് നേരെ കുടഞ്ഞു വിരിക്കുകയാണ് മാളു. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ജനലോരം ചാരി നിന്നു. അവൾ അവന് കിടക്കാൻ ബെഡ് റെഡിയാക്കിയിട്ട് അലമാരയുടെ അടുത്തേക്ക് നടന്നു. വിനോദ് നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അവള് ചെയറിൽ കയറി നിന്ന് അലമാരയുടെ മുകളിലുണ്ടായിരുന്ന പായ വലിച്ചെടുത്തു. വിനോദ് അവളെ മിഴിച്ചു നോക്കി. എന്നാൽ മാളു അവനെ നോക്കിയതേയില്ല. അവള് ധാവണിയുടെ തുമ്പെടുത്ത് ഇടുപ്പിൽ കുത്തിവെച്ച് പായെടുത്ത് നിലത്ത് വിരിച്ചു. അതുവരെ അവളെ മിഴിച്ചു നോക്കി നിന്ന അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവൾ അലമാരയിൽ നിന്നും പില്ലോയും ഒരു പുതപ്പുമെടുത്ത് പായിലേക്കിട്ട് അതിൽ കയറി കിടന്നു. മാളു! വിനോദ് ദേഷ്യത്തോടെ വിളിച്ചു. മാളു മിണ്ടിയില്ല. മാളു, നീ ഇതെന്ത് ഭാവിച്ചാ? ബെഡിൽ കയറി കിടക്ക്, നമുക്ക് സംസാരിക്കാ. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. വിനോദിന് ശരിക്കും ദേഷ്യം കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അവൻ അവൾ കിടക്കുന്നതിനടുത്ത് ചെന്ന് നിന്നു. മാളു അവനെ കണ്ടതും മുഖം പെട്ടെന്ന് പില്ലോയിലേക്ക് അമർത്തി വെച്ചു. മാളു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആരോടാ നിന്റെ ഈ പ്രതിഷേധം? എന്നോട് വെറുതെ വാശി കാണിക്കാൻ നിൽക്കണ്ട മാളു. ഇങ്ങനെ മാറിക്കിടന്നും മിണ്ടാതിരുന്നും എന്നോട് ദേഷ്യം തീർക്കാനാ നിന്റെ ഭാവമെങ്കിൽ ഒന്ന് ഓർത്തോ മാളു, ഞാൻ നിന്നോട് വന്ന് മിണ്ടാൻ പോണില്ല. എന്നും ഈ തറയിൽ തന്നെ കിടക്കേണ്ടി വരും നീ.
അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. മാളു പില്ലോയിൽ നിന്നും മുഖം മാറ്റി ദേഷ്യത്തോടെ അവനെ തുറിച്ചു നോക്കി. ഇങ്ങനെ ഉരുട്ടണ്ട, ആ കണ്ണ് ചിലപ്പോ പുറത്തു ചാടും. അവൻ ഗൗരവത്തിലാണ് അത് പറഞ്ഞത്. മാളു എഴുന്നേറ്റിരുന്നു. വാ, മുകളിൽ കയറി കിടക്ക്. ഞാനെല്ലാം നിന്നോട് പറയാ. നീ വിഷമിക്കരുതെന്ന് കരുതിയാ ഞാനെല്ലാം മറച്ചു വെച്ചേ. അവൾ എഴുന്നേറ്റിരുന്നതും അവൻ ശാന്തമായി പറഞ്ഞു. മാളു അവനെ കലങ്ങിയ കണ്ണുകളോടെ നോക്കി. വിനോദൊന്ന് നിശ്വസിച്ചു. എന്റെ മാളു, നീ ഇങ്ങനെ കരയാനും വേണ്ടി ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ വെറുതെ നമുക്കിടയിൽ ഒരു പ്രശ്നം? നീ വാ, കേറി കിടക്ക്. ഉണ്ണിയേട്ടനെല്ലാം മോളോട് പറയാ. അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. അവള് കണ്ണു തുടച്ച് അവനെ അപ്പോഴും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്.
എനിക്കൊന്നും കേക്കണ്ട ഉണ്ണിയേട്ടാ. ഇനി ഉണ്ണിയേട്ടൊന്നും പറയും വേണ്ട. ഇവിടെ എല്ലാവർക്കും അറിയാം. ഞാൻ മാത്രം ഒന്നും അറിയാതെ ആ റൂമിൽ ഉരുകി ഉരുകി.
അവൾ തേങ്ങലോടെ പറഞ്ഞു. മാളു, അങ്ങനെ അല്ലടാ, ഞാൻ പറയുന്നത് നീയൊന്ന് കേക്ക്. അവൻ പറയാൻ ശ്രമിച്ചു.
വേണ്ടെന്ന് പറഞ്ഞില്ലേ ഉണ്ണിയേട്ടാ? നിങ്ങളെ കേൾക്കാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? വന്നില്ലല്ലോ എൻ്റെ അടുത്തേക്ക് അപ്പോഴൊന്നും.
അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവൾ അത് വാശിയോടെ തുടച്ചു നീക്കുന്നുണ്ട്. വിനോദിന്റെ കണ്ണുകൾ ഈറനായി. എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കിക്ക് ഇവളെ ഞാൻ? അവൻ വേദനയോടെ ചിന്തിച്ചുകൊണ്ട് അവളെ ഉറ്റുനോക്കി.
ഞാൻ എങ്ങനെ ഈ കഴിഞ്ഞ മാസങ്ങളെല്ലാം ജീവിച്ചെന്ന് ഉണ്ണിയേട്ടന് അറിയോ? എല്ലാരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത പോലെ. നിങ്ങൾ കൂടെ ഇല്ലാത്ത ഓരോ നിമിഷവും ഞാനിങ്ങനെ നീറി നീറി.
അവൾ മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. മാളു, വിനോദ് സങ്കടത്തോടെ വിളിച്ചുകൊണ്ട് അവൾക്കടുത്തേക്കിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി.
എന്നെ ഓർമ്മ വന്നിട്ട് ഒരുപാടായില്ലേ? ഒരുപാടെന്ന് പറഞ്ഞാ ഒത്തിരി ആയോ? ഞാൻ അറിഞ്ഞില്ല. ഉണ്ണിയേട്ടന്റെ നിഴല് കാണുമ്പോഴേക്കും ഓടി ഒളിക്കായിരുന്നില്ലേ ഞാൻ?
അവൾ വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചു. വിനോദ് മാളുവിന്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് അതിലേക്ക് മുഖമമർത്തി. മാളു അവനെ തന്നെ നോക്കി.
മാളു, എന്നോട് പൊറുക്കടി പെണ്ണെ, മാപ്പ്. നീ കരുതും പോലെ ഇവിടെ ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. എല്ലാരും എനിക്ക് ഉറങ്ങണം.
അവൻ പറഞ്ഞു മുഴുവനാക്കും മുൻപ് അവള് പറഞ്ഞു. വിനോദ് അവളുടെ കയ്യിൽ നിന്നും മുഖമുയർത്തി. മാളു, അവൻ വിളിച്ചു. ഉറക്കം വരുന്നുണ്ട് എനിക്ക്. അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവളത് പറഞ്ഞത്. അവൻ കണ്ണു തുടച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ശരി വാ, കിടക്കാം. നിലത്ത് കിടക്കണ്ട, അവൻ പറഞ്ഞു. ഞാനിവിടെ കിടന്നോളാം. തനിച്ച് കിടന്ന് എനിക്ക് ശീല.
മാളു എന്നും തനിച്ചായിരുന്നു.
അവൾ ഇടർച്ചയോടെ പറഞ്ഞു.
നിനക്ക് ഞാനില്ലേ മോളെ?
അവന്റെ ശബ്ദത്തിൽ വേദന. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു.
ഞാനും അങ്ങനെ തന്നെയാ കരുതിയിരുന്നേ, ആരില്ലെങ്കിലും ഉണ്ണിയേട്ടനുണ്ടല്ലോന്ന്. പക്ഷെ മാളു എന്നും തനിച്ചാണെന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞോണ്ടിരിക്കുക.
അവൾ ഇടറുന്ന സ്വരത്തോടെ പറഞ്ഞു. വിനോദിന് അവളുടെ വാക്കുകളിൽ സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നുപോയി. മാളു, നീ ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ ഞാനിനി എന്ത് ചെയ്യാനാ? നിനക്ക് ഇന്ന് വരെ ഇല്ലാത്ത ഓരോ വാശിയും. പക്ഷേ ഇപ്പൊ നീ എൻ്റെ കൂടെ വന്ന് കിടന്നില്ലെങ്കിൽ ഇനി നിനക്കെൻ്റെ ബെഡിൽ ഒരിക്കലും സ്ഥാനം ഉണ്ടാവില്ല. ഗൗരവമായിരുന്നു ആ വാക്കുകളിൽ. മാളു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. പക്ഷെ അവൾക്കെന്തുകൊണ്ടോ ആ നിമിഷം കുഞ്ഞൊരു വാശി തോന്നിപ്പോയി.
ഉണ്ണിയേട്ടൻ പോയി കിടക്കാൻ നോക്ക്, ഞാൻ ഉറങ്ങട്ടെ. അവളും ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. വിനോദ് ദേഷ്യത്തോടെ അവളെ തുറിച്ചു നോക്കി. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടി. കൊഞ്ചിച്ച് തലയിൽ കയറ്റി വെച്ചിരിക്കല്ലേ ഞാൻ. അതിനുള്ളതാ എനിക്ക് നീ ഇപ്പൊ തരുന്നേ. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവൾക്കരികിൽ നിന്നും എഴുന്നേറ്റ് പോയി ബെഡിൽ കയറി കിടന്നു. മാളു അവനെ ഒന്ന് നോക്കി അവിടെ തന്നെ കിടന്നു. വേണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്തോ, എനിക്ക് വയ്യ. വിനോദ് ദേഷ്യത്തോടെ ബെഡിൽ കിടന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. മാളു ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി ലൈറ്റ് ഓഫാക്കി വന്ന് കിടന്നു. ജനാല തുറന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ നിലാവെളിച്ചം അകത്തേക്ക് വരുന്നുണ്ട്. വിനോദൊന്ന് നിശ്വസിച്ചുകൊണ്ട് ബെഡിൽ മലർന്നു കിടന്നു. നേരം ഒരുപാട് നീങ്ങിയിട്ടും രണ്ടുപേർക്കും ഉറക്കം വന്നില്ല. രണ്ടാളും ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. വിനോദ് ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്നും അടുത്തുണ്ടായിരുന്ന അവളുടെ ചൂടില്ലാതെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ. അവൻ പതിയെ നീങ്ങി നീങ്ങി ബെഡിനരികിലേക്ക് എത്തി. മാളുവിന്റെ കണ്ണുകളെ ഉറക്കം മാടി വിളിക്കാൻ തുടങ്ങിയിരുന്നു. വിനോദ് എത്തി വലിഞ്ഞുകൊണ്ട് താഴേക്ക് നോക്കി. മാളു ഒരു കൈ കണ്ണിന് കുറുകെ വെച്ച് മലർന്നു കിടക്കുകയാണ്.
കിടക്കുന്ന നോക്ക്, എന്നോട് വഴക്കിട്ടിട്ട്.
അവൻ മുഖം വീർപ്പിച്ചു.
ഓരോ വേണ്ടാത്ത ശീലം എന്നെ പഠിപ്പിച്ചിട്ട് ഇപ്പൊ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് വല്ലതും ഇവളറിയുന്നുണ്ടോ?
അവൻ പരിഭവത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി അങ്ങനെ തന്നെ കിടന്നു. നെഞ്ചിലൊരു ഭാരം അറിഞ്ഞതും മാളു പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. വിനോദാണ്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഉറക്കം വരുന്നില്ല മാളു, നിന്റെ ഈ സാമീപ്യമില്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അവൻ പറഞ്ഞു. മാളുവിന് ചിരി വന്നു. ഉണ്ണിയേട്ടനല്ലേ പറഞ്ഞ് ഇനി എന്നെ ബെഡിൽ കിടത്തൂല, അവിടെ സ്ഥാനം തരില്ല എന്നൊക്കെ. എന്നിട്ടിപ്പോ ഉണ്ണിയേട്ടനാണല്ലോ എൻ്റെ അടുത്തേക്ക് വന്നേ. അവളിൽ കുറുമ്പാണ്. എനിക്ക് നീയില്ലാതെ പറ്റുന്നില്ല പെണ്ണെ, എൻ്റെ പൊന്നല്ലേ,
ഉണ്ണിയേട്ടന് മാളൂട്ടനല്ലേ, നല്ല മാളുവല്ലേ, ഉണ്ണിയേട്ടനോട് പിണങ്ങല്ലേടാ.
അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. ഞാൻ പിണങ്ങിയില്ലല്ലോ, ഉണ്ണിയേട്ടനല്ലേ എന്നോട് വഴക്കിട്ടെ? അവൾ ചിരിയോടെ ചോദിച്ചു. അത് നീ ഞാൻ പറയുന്ന കേൾക്കാത്തോണ്ടല്ലേ? അവനിൽ പരിഭവം. അത് ഉണ്ണിയേട്ടൻ കാരണം തന്നെയല്ലേ? അവളുടെ മുഖവും വീർത്തു. അവൻ ചിരിച്ചു. ഉണ്ണിയേട്ടന്റെ കുഞ്ഞല്ലേ നീ, സോറി പെണ്ണെ, എനിക്ക് പറയാനുള്ളതെല്ലാം കേൾക്ക് നീ, എന്നിട്ട് പറയേ ഞാനത് നിന്നോട് മറച്ചു വെച്ചതിൽ വല്ല തെറ്റുണ്ടോന്ന്. അവനിൽ കുറുമ്പ് നിറഞ്ഞു. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. പറയട്ടെ? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. മാളു സംശയത്തോടെ അവനെ നോക്കി തലയാട്ടി. തുടരും.